ഹലോ, ഹായ്, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമുക്കിന്നൊരു ചിക്കൻ കറി വെച്ച് നോക്കാം. ചിക്കൻ കറിയെല്ലാം എല്ലാവർക്കും വെക്കാൻ അറിയുന്നത് തന്നെയാണ്. എന്നാലും എന്റേതായ രീതിയിലുള്ളൊരു ചിക്കൻ കറിയാണ് ഇന്നിവിടെ നിങ്ങൾക്ക് മുന്നിൽ ഞാൻ കാണിച്ചു തരുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടു നോക്കണേ. ഇപ്പോൾ കഴുകി വൃത്തിയാക്കിയ ചിക്കനിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുത്തു. അതിനുശേഷം കാശ്മീരി ചില്ലി പൗഡറും നല്ല നമ്മളെ എരിവുള്ള മുളക് പൊടിയില്ലേ, അത് രണ്ടും കൂടെ മിക്സാക്കിയത് ഇട്ട് കൊടുക്കുക. കുറച്ച് മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുക്കുക. ഇത്രയാണ് ഇപ്പോൾ ഇതിന്റെ അകത്തേക്ക് മസാലയാക്കിയിട്ട് നമ്മൾ ചെയ്യുന്നത്. അതിന് ശേഷം അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. അതിന് ശേഷം നല്ല ഫ്രഷ് കരിയാപ്പില ചപ്പിട്ട് കൊടുക്കുക. ഇത് നമ്മളെ വീട്ടിലെ തന്നെ കരിയാപ്പില ചപ്പാണ്. ഇതെല്ലാം ഇട്ടതിന് ശേഷം നന്നായി കൈ കൊണ്ട് തിരുമ്മി നല്ല മിക്സ് ചെയ്ത് വെക്കുക. എല്ലാ വശത്തും ഉപ്പും മുളകും മഞ്ഞളും എല്ലാം പിടിക്കുന്ന രീതിയിൽ വെക്കുക. ശേഷം അടുപ്പ് കത്തിക്കുക. ഇതൊരു അലൂമിനിയത്തിന്റെ ഉരുളിയാണ്. ഇതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഇതാ കണ്ടില്ലേ, തക്കാളി, ഉള്ളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം. അതിലേക്ക് ആദ്യം തന്നെ നമ്മൾ കുറച്ച് ഉള്ളി ഇട്ട് മൂപ്പിക്കലാണ്. ഉള്ളിയെല്ലാം കുറച്ച് മൂക്കട്ടെ. ഉള്ളി വേകണ്ടിക്ക് കുറച്ച് പണിയുണ്ട്. അതിന് ശേഷം നമ്മൾ ബാക്കി അരിഞ്ഞു വെച്ചും ചതച്ച് വെച്ചതുമായ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെയും കുറച്ച് കരിയാപ്പില ചപ്പ് ഇത്രയും കൂടെ ഇട്ട് കൊടുക്കുക. അത് പിന്നെ നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. നന്നായി ഇളക്കുക. കുറച്ച് നല്ല രീതിയിൽ ഇളക്കി അതിലേക്ക് നല്ല മല്ലിപ്പൊടി കുറച്ചിട്ട് കൊടുക്കുക. ഇതെല്ലാം കൈയളവാണേ. നല്ല ഓരോരാൾക്ക് അളവിന്റെതൊന്നും ടീസ്പൂണ് ടേബിൾ സ്പൂണെന്നൊന്നും പറയേണ്ട ആവശ്യമൊന്നുമില്ല. കൈയളവാണ്, നമ്മളെ മനസ്സിൽ തോന്നുന്ന അളവ് നമുക്കറിയാലോ. പിന്നെ ഇതിലേക്ക് നമ്മൾ സ്പെഷ്യൽ ചേർക്കുന്നതാണ് പാക്കറ്റ് പൊടിയല്ലാത്ത ചിക്കൻ മസാല. അതും കൂടി ഇട്ടിട്ട് നന്നായി ഇളക്കി യോജിപ്പിച്ച് ഒരു മസാല പരുവത്തിലാക്കുക. അതിന് ശേഷം നമ്മളെ മിക്സ് ചെയ്ത് വെച്ച ചിക്കൻ ഇട്ട് കൊടുക്കുക. നന്നായി രണ്ടാമതും ഇളക്കി യോജിപ്പിച്ച് ആ മസാല ചിക്കന്റെ എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ ഇളക്കി യോജിപ്പിച്ച് വെക്കുക. തീ അധികം കൂട്ടണ്ട, കുറച്ച് കുറച്ച് വെച്ചിട്ട് കൂട്ടിയാൽ മതി, അടി കരിഞ്ഞു പോകും അല്ലെങ്കിൽ.
അങ്ങനെ എല്ലാ വശവും ഇളക്കി യോജിപ്പിച്ച് അതിൻ്റെ നടുക്ക് തന്നെ ഇപ്പുറത്തെ അടുപ്പത്തുനിന്ന് കുറച്ച് തേങ്ങ വറുക്കുന്നുണ്ട്. വേറൊന്നും കൂട്ടിയിട്ടില്ല, തേങ്ങ വെളിച്ചെണ്ണയിൽ വറുത്തെടുക്കുന്നതേ ഉള്ളൂ. നമ്മളെ ചിക്കൻ എന്തായി നോക്കാം. ഒരു തുള്ളി പോലും വെള്ളം ചേർക്കാത്ത ചിക്കനാണ്. അതിൻ്റെ വെള്ളമെല്ലാം ഇറങ്ങി വന്ന് ഇത് ഇത്രയും വെള്ളം ഇതിൻ്റെ അകത്ത് വന്നിട്ടുണ്ട്. അത് കുറച്ച് നല്ലോണം വറ്റിക്കുക. നല്ലോണം അതിൽ വറ്റട്ടെ. വെള്ളം ചേർക്കാണ്ട് തന്നെ വെള്ളം നോക്കിയട്ടെ അതിലെത്രയാണ് വെള്ളമുള്ളതെന്ന്. ഇതാ ഈ പരുവത്തിലായിട്ടുള്ളത്. അപ്പോൾ ആ അരച്ച് വെച്ച തേങ്ങ, ഇത് വെറും ഒരു തുള്ളി വെള്ളം പോലും ചേർക്കാണ്ട് അരച്ച് വെച്ച തേങ്ങയാണ്, വറുത്തരച്ച തേങ്ങ. അത് അതിലേക്ക് ചേർക്കുക. നല്ല കറുത്ത കളറിലാണ് തേങ്ങേൻ്റെ അരവ് കിട്ടിയിട്ടുള്ളത്. അതും കൂടെ ചേർത്ത് നന്നായി മിക്സ് ചെയ്യുക. വെള്ളമെല്ലാം വറ്റി തേങ്ങ എല്ലാ ഭാഗത്തും പിടിച്ചിട്ടുണ്ട്. കളറിൻ്റെ ചിക്കൻ്റെ കളറ് മാറിയില്ലേ? പിന്നെയാണ് വേറെ ഒരു സംഭവം ചേർക്കുന്നത്, ഗരം മസാല. അതൊരു നുള്ള്. ഇതെല്ലാം ചിക്കൻ്റെ ടേസ്റ്റ് വർദ്ധിപ്പിക്കുന്ന ഘടകങ്ങളാണേ. അതും കൂടെ ചേർത്ത് ഇതാ നന്നായി നമ്മളെ ചിക്കൻ ഏകദേശമായി വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നല്ല വൃത്തിയിൽ കഴുകി വെച്ച മല്ലിച്ചപ്പും കൂടെ ഇടുക. നല്ലോണം ഇളക്കിയതിന് ശേഷം കുറച്ച് ഒരു മുറീൻ്റെ പകുതി, ഒരു മുറി തന്നെ ലെമൺ ജ്യൂസും കൂടെ അതിലേക്ക് ഉറ്റിച്ചു കൊടുക്കുക. എന്താ നമ്മുടെ ചിക്കൻ കറി റെഡി. എല്ലാവരും ട്രൈ ചെയ്യണേ.